പൗലോസ് അപ്പസ്തോലൻ റോമാലേഖനം 8-ാം അധ്യായം 37 പറയുന്നു, ഈ ലോകത്തിൽ നമ്മൾ ഒരു വിജയാളികളാണ്. We are conquerors in this world. Devil cannot conquer us. നമ്മൾ ഈശോയുടെ കൂടെ അല്ലെങ്കിൽ നമ്മളെ പിശാച് ചിലപ്പോൾ കോൺകർ ചെയ്യാം, നമ്മളെ അധീനപ്പെടുത്താം. അപ്പോൾ സഭ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ദുരാത്മാക്കൾ ദൈവം സൃഷ്ടിച്ചതല്ല, അവരുടെ തന്നെ സ്വയമായ ഒരു തീരുമാനത്താൽ പിശാചുക്കളാകാൻ അവർ തീരുമാനിച്ചു. ആ തീരുമാനം ഇറിവോക്കബിളാണ്, തിരിച്ചെടുക്കാനാവാത്തവണ്ണം അവർ തന്നെ ഒരു തീരുമാനമെടുത്തു. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു പ്രദേശം ദൈവം തിരിച്ചു കൊടുത്തു. അതിനെയാണ് നരകമെന്ന് പറയുന്നത്. അത് നരകമായിട്ടല്ല ദൈവം സൃഷ്ടിച്ചത്. ദൈവം സൃഷ്ടിച്ച ആത്മീയ ലോകത്തിൻ്റെ ഒരു ഭാഗം പിശാചുക്കൾക്കായിട്ട് വേർതിരിച്ചപ്പോൾ അത് നരകമായിട്ട് മാറി. അവിടെ ദൈവത്തിൻ്റെ നന്മകളൊന്നും പ്രവർത്തിക്കാനില്ലാത്തതുകൊണ്ട് അത് അന്ധകാരത്തിൻ്റെയും ഒരു പീഡനത്തിൻ്റെയും സ്ഥലമായിട്ട് സ്വയമായിട്ട് രൂപാന്തരപ്പെട്ടു. ഇനി ഈ പിശാചുക്കളോ അല്ലെങ്കിൽ പിശാചോ ഒരിക്കലും മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് വരികയില്ല. ദൈവത്തിൽ നിന്ന് മനുഷ്യരെ ഓരോരുത്തരായിട്ട് എടുത്ത് അവരുടെ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് പിശാചുക്കൾ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് പ്രത്യേകിച്ച് ശക്തി വർദ്ധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദൈവം അതിശക്തനാണ്. ഏറ്റവും ശക്തി അല്ലെങ്കിൽ പരമോന്നതമായ ശക്തി ദൈവത്തിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. എന്നാൽ പിശാചുക്കൾക്ക് പരിമിതമായ ശക്തിയുള്ളൂ. പക്ഷേ ഒരു മനുഷ്യാത്മാവിനെ കൂടി കിട്ടുകയാണെങ്കിൽ പിശാചിന് അല്പം കൂടി ഒരു പവർ കിട്ടും. അതായത് ഒരു ആത്മാവിനെ കൂടി കിട്ടിക്കഴിയുമ്പോൾ പിശാചിൻ്റെ ആത്മശക്തി കുറച്ചുകൂടി വളരുന്നു. പക്ഷേ അതിനെ ദുരാത്മാവായിട്ട് കിട്ടിയാലേ പിശാചിൻ്റെ ശക്തി വർദ്ധിക്കുകയുള്ളൂ. ഒരു നല്ല ആത്മാവിനെ പിശാചിന് കിട്ടിയിട്ട് കാര്യമില്ല, അവൻ്റെ ശക്തി വർദ്ധിക്കുകയില്ല. അപ്പോൾ തിന്മയുടെ ശക്തി വർദ്ധിപ്പിക്കണമെങ്കിൽ പിശാചിന് ആത്മാക്കളെ കൂടുതൽ കൂടുതലായിട്ട് തന്നിലേക്ക് ചേർത്തുകൊണ്ടിരിക്കണം. അതാണ് പിശാചിന് ഇതിൻ്റെ മേലുള്ള ഒരു ഇൻട്രസ്റ്റ്.